ഹായ്, എല്ലാവർക്കും Druvdrav ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്ന് മക്കൾ സ്കൂളിട്ട് വന്നപ്പം ഏട്ടൻ പറഞ്ഞു നമുക്ക് പെട്ടെന്നൊരു സ്ഥലത്ത് പോയി വരാം, കുറച്ച് കാര്യങ്ങളൊക്കെ അവരെ കാണിച്ചു കൊടുത്ത് വരാം, മാറ്റമൊന്നും വേണ്ട, അവരെ യൂണിഫോം തന്നെ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. ഏട്ടനൊരു കൺസ്ട്രക്ഷൻ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അതിൽ വലിയ ടോറസ് ലോറിയിലാണ്. അപ്പം അവർ ഈ റോഡിൻ്റെ പണിയൊക്കെ എടുക്കുന്ന സമയത്ത് കണ്ടൊരു സ്ഥലമാണ് കേട്ടോ. നല്ല അടിപൊളി കാഴ്ചയുള്ള ഒരു ഗ്രാമഭംഗി എന്നൊക്കെ പറയില്ലേ, അതുപോലുള്ള സ്ഥലം. എന്നും വിളിക്കുമ്പോൾ പറയും. അപ്പം ഞാൻ പറയുമായിരുന്നു എനിക്ക് കാണണം കാണണമെന്ന്. അങ്ങനെ ഇന്നിപ്പോൾ പെട്ടെന്ന് ഏട്ടന് തോന്നിയതാണ്. അങ്ങനെ ഏട്ടൻ പറഞ്ഞു നമുക്ക് പോവാമെന്ന്. അങ്ങനെ മക്കൾ സ്കൂളിട്ട് വരാൻ കാത്തിരുന്ന് ഞങ്ങൾ സ്കൂളിട്ട് വന്ന പാടെ അവരെയും കൂട്ടി പോവുകയാണ്. ഇതിപ്പം എത്തിയിരിക്കുന്നത് ഇപ്പം കുന്നമംഗലത്തേക്ക് പോകുന്ന ഇത് ഈ റോഡ് 10-ാം മൈൽ എന്ന് പറയും, അവിടെയാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. മക്കളൊക്കെ നല്ല സന്തോഷത്തിലായിരുന്നു കേട്ടോ. ഇത് പോകുന്നുണ്ടെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ മുതൽ ഭയങ്കര സന്തോഷമായിരുന്നു. ഏട്ടനായിരുന്നു അവരെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്നത്. അപ്പോൾ വഴിയിൽ നിന്ന് തന്നെ അവരോട് ഏട്ടൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, മക്കൾക്ക് എവിടെയെങ്കിലും പോകാമെന്ന് കേട്ടാൽ പിന്നെ മക്കൾക്ക് എന്നല്ല എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പോലും വയ്യാതായിട്ട് പോലും അതൊന്നും വക വയ്ക്കാതെ പോകുന്നത്. അപ്പം അത്രയും നല്ല സ്ഥലമാണ് ഏട്ടൻ പറഞ്ഞു കേട്ടോ. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഒന്നാമത്തെ പോകുന്നത്. അപ്പം ഞങ്ങൾ ചെത്തുകടവ് റോഡിലേക്കാണ് കയറാൻ പോകുന്നത്. ഒരു ഷോർട്ടിന് വന്നിട്ട് ചെത്തുകടവ് റോഡിലേക്ക് കയറാൻ പോവുകയാണ്. അധികം തിരക്ക് ഒന്നുമില്ലായിരുന്നു കേട്ടോ റോഡ്. പറയാൻ ഒരുപാട് തിരക്കൊന്നുമില്ല. സ്കൂൾ വിട്ട സമയമാണെങ്കിലും തിരക്കുകളൊന്നുമില്ലായിരുന്നു. പിന്നെ ദാ ഒരു പുഴ, നല്ല കലക്കുണ്ട് കേട്ടോ പുഴയിൽ. വെള്ളമൊക്കെ കുറഞ്ഞതുകൊണ്ടായിരിക്കും. പിന്നെ ഞങ്ങളങ്ങനെ മുന്നോട്ടേക്ക് പോവാണ്. ഓരോ കാര്യങ്ങളൊക്കെ പറയണ്ടേ, എത്തിയോ എത്തിയോ എന്ന് മക്കൾ ചോദിക്കുന്നുണ്ട്, ഞാനും ചോദിക്കുന്നുണ്ട്. ഞങ്ങളിങ്ങനെ ചോദിക്കുന്നുണ്ട് എത്തിയോ എത്തിയോ. മക്കളായാലും ചോദിക്കുന്നുണ്ട് എത്താനായോ എത്താനായോ. ഏട്ടനൊരു സ്വൈര്യം കൊടുക്കുന്നില്ല. ഏട്ടന് കണ്ടതായതിനെ കൊണ്ട് അത്ര വലിയ എക്സൈറ്റ്മെൻ്റ് ഒന്നുമില്ല. ഞങ്ങൾക്ക് കാണാത്തതായതുകൊണ്ട് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഇതാ വെള്ളന്നൂരേക്കുള്ള റോഡാട്ടോ. ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന വെള്ളന്നൂരാണ്, വെള്ളന്നൂരേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏട്ടൻ ഇങ്ങനെ പറയുന്നുണ്ട് ഞാനിതിലേക്കാണ് ലോറിയും കൊണ്ട് വരലെന്ന്. അപ്പം ചില റോഡുകൾ കാണുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ചോദിക്കുക, അയ്യോ ഇത്രയും ചെറിയ റോഡിലൂടെ ആ വലിയ ലോറി എങ്ങനെയാണ് ഏട്ടൻ എടുത്ത് കൊണ്ടുവരുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം അതിനുള്ള മറുപടിയൊക്കെ ഏട്ടൻ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇതിപ്പം അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കാട്ടോ. അഞ്ജന കൺസ്ട്രക്ഷൻ കമ്പനി ചെയ്തുകൊണ്ടിരിക്കുന്ന റോഡ് പണീൻ്റെ വർക്കാണ്. അപ്പം ഇതിൽ കൂടിയാണ് ഏട്ടൻ ലോറി സാധനങ്ങളൊക്കെ ആയിട്ട് വരിക. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ ഈ റോഡിലൂടെ പോവാൻ. അയ്യോ പേടിച്ചാണ് ഇരുന്നത് സത്യം പറഞ്ഞാൽ. ഭയങ്കര കുണ്ടും കുഴിയും, ഒരു നന്നാക്കിക്കൊണ്ടിരിക്കുന്ന റോഡാണ്.
എന്നാലും ഭയങ്കര പ്രയാസമായിരുന്നു കേട്ടോ അതിൽ ഓടിക്കാൻ വണ്ടി. ഇത്രയും ദൂരം പോന്നപ്പോൾ തന്നെ മക്കൾക്കൊക്കെ അയ്യോ എത്താനായില്ല അച്ഛാ, എത്താനായില്ല അച്ഛാ എന്നിങ്ങനെ ചോദിച്ചിട്ട് വെറുപ്പിച്ച് കൈമ കൊടുക്കുന്നുണ്ട് ഏട്ടന്. പിന്നെ അതാ ഒരു പട്ടിസംഘം എല്ലായിടത്തും ഉണ്ട് ഒരുപാട്. ആരെയും കടിക്കാഞ്ഞാലും ഉപദ്രവിക്കാഞ്ഞാലും മതിയായിരുന്നു. എത്രയാ ഉള്ളത്, അതിനൊരു കുറവും നമ്മുടെ നാട്ടിലില്ല. ഇതിൽ വരുമ്പോൾ തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, അധികം പീടികകളും ആളുകളും ഒന്നും അങ്ങനെ ഇല്ലാത്തൊരു റോഡാണ് ഇത്. ഞങ്ങൾ വരുന്നത് ചെറിയൊരു റോഡിൽ കൂടിയാട്ടോ. അപ്പം ഇവിടെയാണ് ഈ റോഡിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്രയും എന്താ പറയുക, ദയനീയാവസ്ഥയിലായിട്ടുണ്ട് റോഡൊക്കെ. അപ്പം അതിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. കണ്ടോ കൃഷികൾ. ഇവരൊരു പ്രത്യേക, ഈ വെള്ളന്നൂരുള്ള ആളുകളെ പ്രത്യേകത തന്നെയാണെന്ന് തോന്നുന്നു. ഒരുപാട് കൃഷിയുണ്ട് കേട്ടോ അവർക്ക്. ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ നല്ല റോഡാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അവിടെ വരെയാണെന്ന് തോന്നുന്നു റോഡ് പണി. അങ്ങനെ ഞങ്ങൾ മുന്നോട്ടേ പോകണം. ഇപ്പോഴാണ് മക്കൾക്കൊരാശ്വാസമായത്. ഇതുവരെ ഭയങ്കര കുണ്ടും കുഴിയായതിനെ കൊണ്ട് അവർക്ക് ഇരിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒരുപാട് കവുങ്ങുകൾ കണ്ടില്ലേ, നല്ല രസമാണ് കാണാൻ. അപ്പം ഇതൊരു ഗ്രാമമാണ് കേട്ടോ. ഞങ്ങൾ വന്നത് വെള്ളന്നൂരാണ്. അപ്പം വെള്ളന്നൂരുള്ളൊരു ഗ്രാമപ്രദേശമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കൃഷിയാട്ടോ, ഒരുപാട് സ്ഥലത്ത് ഒരുപാട് കൃഷി അവർ ചെയ്തിട്ടുണ്ട്. വാഴക്കൃഷിയായിട്ടും നെൽകൃഷിയായിട്ടും അങ്ങനെ ഒരുപാട് കൃഷി. അത് നമുക്ക് കാണുമ്പോൾ തന്നെ വലിയ പാടങ്ങളാട്ടോ, വലിയ പാടങ്ങളാണ്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിനൊരു സന്തോഷമൊക്കെയാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞപ്പോൾ ഞാൻ ഇത്ര വിചാരിച്ചില്ലായിരുന്നു, ഇതൊന്നുമല്ല, ഇത് തുടക്കം മാത്രം എന്നാണ് പറഞ്ഞത്. ഇതൊരു തുടക്കം മാത്രം, ബാക്കി കാണാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പം പിന്നെ ഞങ്ങൾ പറഞ്ഞു എന്നാൽ ശരി ഞങ്ങൾ കണ്ടോളാം. അങ്ങനെ ഞങ്ങളിതാ മുന്നോട്ടേക്ക് പോകുമ്പം ഇവിടെ ഒരു വയലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു താമരകൾ വിരിയുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ചെന്ന സമയത്ത് അത് പൂടി കിടക്കുകയായിരുന്നു. രാവിലെയാണ് അത് വിരിയുക. അപ്പം നല്ല രസമുണ്ടായിരുന്നു കാണാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ല. പിന്നെ അത് ഉഴുതിട്ടേക്കുന്നതാണ്. പിന്നെ അവിടെ ഒരു കൊക്കിനെ ഞാൻ സൂം ചെയ്യുകയാണ്. അത് പ്രത്യേക ഒരു നീല കളറൊക്കെ ആയിട്ടുള്ളൊരു കൊക്ക്. അപ്പം അത് ശരിക്ക് ഫോണിലേക്ക് കാണുന്നില്ല. പിന്നെ അതാ ഒരുപാട് കൊക്കുകൾ, വെള്ളക്കൊക്കുകൾ. അത് അതിറ്റിങ്ങൾ അനങ്ങുന്നില്ല എന്ന് തോന്നുന്നു നമുക്ക്. അനങ്ങാതെ അവർ മീനിനെ പിടിക്കാൻ നിൽക്കുകയാണ്, ഇര പിടിക്കാൻ നിൽക്കുകയാണ്. പക്ഷേ നമുക്ക് കൊക്കിൻ്റെ പ്രതിമയൊക്കെ കൊണ്ടുവച്ച മാതിരി ഉണ്ടായിരുന്നു കാണാൻ, തീരെ അനങ്ങാതെ നിൽക്കുമ്പോഴേ.
പിന്നെ ഒരു കനാല് ഇവിടെ കുളിക്കാറുണ്ടെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ. പക്ഷെ ഞങ്ങൾ ചെന്ന സമയത്ത് വെള്ളം നന്നായി കലങ്ങിയിട്ടുണ്ടായിരുന്നു. അതെന്താ വെച്ചാൽ അപ്പുറത്ത് വയലിൽ അവർ ഉഴുതിട്ടേക്കുന്നതിനെ കൊണ്ട് തന്നെ ഇവിടേക്ക് ചളിവെള്ളമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇറങ്ങണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഒരുപാട് മക്കളൊക്കെ വന്ന് കുളിക്കുന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓരോന്ന് കണ്ട് വെള്ളത്തിലിറങ്ങാൻ പറ്റാത്ത സങ്കടത്തിൽ മക്കൾ മുഖമൊക്കെ ചെറുങ്ങനെ കനപ്പിച്ചൊക്കെ വരികയാണ്. അപ്പോൾ ഇറങ്ങാൻ പറ്റൂലേ എന്നൊക്കെ ചോദിച്ചിട്ട് നല്ലൊരു അന്തരീക്ഷം കേട്ടോ. പിന്നെ ഞങ്ങൾ വന്നപ്പോൾ തന്നെ കുറച്ച് ആളുകളുണ്ടായിരുന്നു. പിന്നെ അവരെയൊന്നും ഞങ്ങൾ വീഡിയോ എടുക്കായിട്ടാണ്. അവരൊക്കെ അവിടെ വൈകുന്നേരം ആസ്വദിക്കാൻ വേണ്ടി വരികയെന്നറിയില്ലേ, അതുപോലെ അവരൊക്കെ വന്ന് അവിടെ ഇരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല നമുക്ക് വൈകുന്നേരങ്ങൾ വന്നിരിക്കാൻ പറ്റിയൊരു പ്ലേസാട്ടോ. അത്രയും ശാന്തമായിട്ടുള്ളൊരു പ്ലേസാണ്. അപ്പം എനിക്കെന്തായാലും നന്നായിട്ട് ഇഷ്ടമായി. ഒരുപാട് ദേശാടന കൊക്കുകളെയൊക്കെ കണ്ടു ഞങ്ങൾ. ഒരുപാട് നമ്മുടെ ഈ വെള്ള കൊക്കുകളെയല്ലേ കണ്ടിട്ടുള്ളൂ. ഒരുപാട് വലിയ വലിയ കൊക്കുകൾ, പല നിറത്തിലുള്ള കൊക്കുകൾ, അങ്ങനത്തെ ഒരുപാട് കൊക്കുകളുണ്ടായിരുന്നു കേട്ടോ. ചില കൊക്കിനെയൊക്കെ ഞാൻ അടുത്തുള്ള കണ്ട കൊക്കിനെയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അവിടെ നിൽക്കുന്നതൊക്കെ ദേശാടന കൊക്കുകളാട്ടോ. അതിൻ്റെ കഴുത്തിന് വെള്ളയും ബാക്കിലേക്ക് ഒരു എന്താ പറയുക ഒരു ജായി കളറും. ഇതൊരു പ്രത്യേക ഒരു തരം കൊക്കാണ്. അപ്പോൾ ഇതൊക്കെയൊരു ആദ്യമായിട്ടുള്ളൊരു എക്സ്പീരിയൻസാട്ടോ. ഇങ്ങനത്തെ പല നിറത്തിലുള്ള കൊക്കുകളൊക്കെ സൈസിലും വലിപ്പത്തിലൊക്കെ വ്യത്യാസമുള്ള കൊക്കുകൾ. ഇവിടെ ഇതാ കുറേ കൊക്കുകളുണ്ട്. ഇതിൽ നമ്മൾ കാണുന്ന സാധാരണ കൊക്കുകളും ഉണ്ട് കേട്ടോ, അല്ലാത്ത കൊക്കുകളും ഒക്കെ ഉണ്ട്. ഞങ്ങൾ ചെന്നപ്പം കുറച്ച് കോളേജ് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പെൺകുട്ടികളും ഉണ്ടായിരുന്നു, ആൺകുട്ടികളും ഉണ്ടായിരുന്നു. അപ്പം അവരൊന്നും ഞാൻ എടുത്തിട്ടില്ല, നമുക്കങ്ങനെ എടുക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ അവിടെ ഉള്ളവരൊന്നും അങ്ങനെ എടുത്തിട്ടില്ല. ഇവിടെ നമുക്ക് വൈകുന്നേരങ്ങളിൽ വന്ന സമയം സ്പെൻഡ് ചെയ്യാവുന്ന ഒരു പ്ലേസ് തന്നെയാണ്. നമുക്ക് എന്താ പറയുക, മൈൻഡിനൊരു റിലാക്സേഷനൊക്കെ കിട്ടും ഇവിടെ വന്നിരിക്കുന്ന സമയത്ത്. വലിയ വലിയ പാടങ്ങളാട്ടോ, ഒരുപാട് സ്ഥലമുള്ള ഇതിൽ അവർ കൃഷിയൊക്കെ ചെയ്ത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നാടൻ എന്താ പച്ചക്കറികൾ വാങ്ങാം കേട്ടോ. അതാ ഇവർ നാടൻ പച്ചക്കറികൾ വിൽക്കണ ആൾക്കാരാണ്. അപ്പം അവിടെയൊക്കെ വന്നാൽ പിന്നെ മൺപാത്രങ്ങൾ കിട്ടും. അതിൻ്റെ പീടിയൊന്നും തുറന്നിട്ടില്ല. അപ്പം അതൊക്കെ നാടൻ പച്ചക്കറികൾ വാങ്ങണമെങ്കിൽ നമുക്ക് വെള്ളന്നൂരേക്ക് വന്നാൽ മതി. അവിടെ നമുക്ക് ഒരു എന്താ പറയുക കീടനാശിനികളും തളിക്കാത്ത നാടൻ പച്ചക്കറികൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ ഏട്ടൻ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയണത്.
പിന്നെ മക്കളെ നിർബന്ധപ്രകാരം വെള്ളത്തിലൊന്ന് കാല് കഴുകിക്കോ എന്നൊക്കെ പറഞ്ഞേട്ടെ. പിന്നെ ആഴമില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തിയതിന് ശേഷം കേട്ടോ കഴുകിക്കോ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മളെന്തായാലും മക്കളെ സേഫ്റ്റി അല്ലേ നോക്കുള്ളൂ. അപ്പോൾ ഇവിടെയൊന്നും ആഴമില്ല കേട്ടോ, കാണും പോലെയൊന്നുമല്ല, ആഴമൊന്നുമില്ല. ഞങ്ങൾ നല്ലോണം ശ്രദ്ധിച്ചൊക്കെയാണ് അവരെ കൊണ്ടുപോണത്. അപ്പം അതിൻ്റെ വയലിൻ്റെ ഉള്ളിൽ കൂടെ ഒരു സ്ഥലമുണ്ട്. അപ്പം അതിലെ നടന്ന് നോക്കുക. ഇത് കിണറാട്ടോ. ഇത് നമുക്ക് വെള്ളമില്ലാത്ത സമയത്ത് വെള്ളം സംഭരിച്ച് വെക്കുന്നതാണെന്നാണ് തോന്നുന്നത്. വയലിലേക്കൊക്കെ ആവശ്യത്തിന് പിന്നെ തുറന്ന് വിടും. അങ്ങനെ എന്തൊക്കെയോ ഒരു സിസ്റ്റമാണ്, പണ്ടത്തെ സിസ്റ്റമാണ്. അപ്പം അങ്ങനെ പറയാം, മക്കൾ പറയാം അപ്പുറത്തേക്ക് കിടക്കണം എന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ സമ്മതിച്ചില്ല. പിന്നെ അതിൻ്റെ സൈഡിൽ കൂടെ മുന്നോട്ടേക്ക് നടക്കുകയാണ്. അപ്പോൾ അവിടെ കുറേ മഞ്ഞ പൂക്കളുണ്ടായിരുന്നു. പണ്ട് നമ്മൾ അതിൻ്റെ അത് മൊട്ടാകുന്ന സമയത്ത്, നമുക്ക് ചെറുതാവുന്ന സമയത്ത് നമ്മൾ പല്ലിലൊക്കെ വെച്ച് ചവച്ചരയ്ക്കുമ്പോൾ ഒരു തരിപ്പൊക്കെ ഉണ്ടാകുന്നൊരു തരം പൂവില്ലേ, അത് വിടരുമ്പോഴുള്ള ഒരു പൂവില്ലേ, ആ പൂവാണ് ദ്രൗണിക തലയിലൊക്കെ വെച്ചത്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ കുറച്ച് പൂ പറിച്ചിട്ടുണ്ടായിരുന്നു ദ്രൗണികേൻ്റെ തലയിൽ വെച്ച് ഫോട്ടോ എടുക്കാൻ. അങ്ങനെ ദ്രൗണിക വെച്ചൊന്നും തരുന്നില്ല. അപ്പം അവളെ പിന്നെ ഒരു വിധത്തിൽ പിടിച്ച് വെച്ച് ഏട്ടൻ തലയിൽ പൂവൊക്കെ കുത്തി കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറിച്ച പൂവുകളും ഏട്ടൻ പറിച്ച പൂവുകളൊക്കെ അവർ വെള്ളത്തിലേക്ക് എടുത്തിടുകയാണ്. പൂവും കൂടെ വെച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവൾ നിലത്തൊന്നുമല്ല. അവൾക്ക് പിന്നെ ഭയങ്കര സ്റ്റൈലാക്കൽ, വീഡിയോ എടുക്കാനോ ഒന്നിനും വെച്ചിരുന്നില്ല. പെണ്ണ് കുറുമ്പി പെണ്ണാണ്. പിന്നെ അവിടെ ഒന്നും ആഴമില്ല കേട്ടോ, അതാണ് അത്ര ഇതില്ല അവൾ അങ്ങോട്ടേക്ക് പോകാനൊക്കെ ഞങ്ങൾ സമ്മതിച്ചത്. അങ്ങനെ ഭയങ്കര ആൾക്ക് ഭയങ്കര ജാട പൂവൊക്കെ വെച്ചപ്പോഴേക്കും. അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.